ഹായ് ഗായ്സ്, നമ്മളിന്ന് പോകുന്നത് എറണാകുളത്തേക്കാണ്. നമുക്കിന്ന് കുറച്ച് പർച്ചേസ് ഉണ്ട്. കുറച്ചല്ല, ചെറിയ പർച്ചേസ്. ഒരു മെറ്റീരിയൽ, ഒന്നല്ല, സ്കേർട്ടിൻ്റെയും ബ്ലൗസിൻ്റെയും മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പോത്തീസിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എൻ്റെ കൂടെ ദേ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ഫെമിയാണ് എൻ്റെ കൂടെയുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് പോത്തീസിലേക്ക് പോകുന്നത് കേട്ടോ. ഇതെൻ്റെ എനിക്ക് ഫസ്റ്റ് വീഡിയോ ആണ്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, യൂട്യൂബിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വീഡിയോ ആയ കാരണം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നമ്മളപ്പോൾ ദേ നേരെ കയറുവാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നിപ്പോൾ, യു കെയിലാണ് അവൾ, ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നിപ്പോൾ പർച്ചേസ് ചെയ്യുന്നത്. ഇതിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇവിടെ കുറച്ച് മെറ്റീരിയൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവൾക്ക് ഇങ്ങനത്തെ ഒരു കൈൻഡ് മെറ്റീരിയലാണ് അവൾ റെഫറൻസ് തന്നായിരുന്നത്. പക്ഷേ ഈ ഒരു ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല പോത്തീസിൽ, ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന. ഇവിടെ ഉണ്ടായിരുന്ന ഫുൾ ചന്തേരി ടൈപ്പ് അങ്ങനത്തെയൊക്കെ ഒരു കൈൻഡ് മെറ്റീരിയലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു, വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ അവൾക്കത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. പിന്നെ നമ്മൾ നോക്കിയത് ബ്രൊക്കേഡായിരുന്നു. പക്ഷേ സ്കേർട്ട് ബ്രൊക്കേഡാക്കി കഴിയുമ്പോൾ കുറച്ച് പറന്ന് നിൽക്കാൻ ചാൻസ് ഉള്ള കാരണം നമ്മളത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മൾ നോക്കി ടോപ്പ് മെറ്റീരിയലാണ് നോക്കിയത്. റോയൽ ബ്ലൂ ആൻഡ് റെഡ് ഷെയ്ഡാണ് അവൾ നോക്കിയായിരുന്നത്. പക്ഷേ റോയൽ ബ്ലൂ അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ച് ഡാർക്ക് ബ്ലൂ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ റെഡ് തന്നെ എടുത്തു, ഞാൻ ബില്ല് ചെയ്തു. അപ്പോഴത്തേക്ക് ഫെമിയുടെ കുറച്ച് മെറ്റീരിയൽസ്, ഓർഗൻസയുടെ കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ്, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരു one thousand two hundred range റേഞ്ചാണ് ഇതൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി ഇതേ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ തന്നെ വെഡ്ഡിങ് സെക്ഷനായിരുന്നു. ഇവിടെയും ഞാനൊരു ഓർഗൻസയുടെ സാരി ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഓർഗൻസ ആയിരുന്നു. ഫോർ തൗസൻഡ് എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ താഴെ ഇറങ്ങി ലേസ് നോക്കി, അവിടെ കുറേ ലേസിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പെർ മീറ്റർ ഇരുപത്തിരണ്ടാണ്. broadway യിൽ കുറച്ചും കൂടി റേറ്റ് കുറച്ച് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ നേരെ broadwayക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, സമയക്കുറവ് കാരണം. മോളെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ, അമ്മയുടെ അടുത്താക്കിയിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയമെടുത്തു. സത്യം പറഞ്ഞാൽ പോത്തീസിൽ കയറണ്ടായിരുന്നു എന്ന് വരെ തോന്നി, കാരണം ഇവിടെ അത്രയും ടൈം ഇതായി. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ എത്തിയപ്പോഴത്തേക്ക് നന്നായിട്ട് വിശന്നായിരുന്നു. ഫുഡ് കഴിച്ച് പയ്യെ നമ്മളത് broadwayയുടെ സ്റ്റാർട്ടിങ് അവിടെ നിന്ന് നടക്കുവാണ്. ഇവിടെയൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. കുറേ വണ്ടികൾ, ഓട്ടോ, ഫുൾ ടൈം ഇവിടെ ബ്ലോക്കായിരിക്കും. എപ്പോൾ വന്നാലും ബ്ലോക്കായിരിക്കും. ഈ വഴി ഫുൾ ടൈം ബിസിയാണ്.
പിന്നെ ഞാനിങ്ങനെ നോക്കി നടന്നായിരുന്നത് ഇവിടെ ഇങ്ങനെ കമ്മലുകൾ കുറേ കിട്ടും, ഒരു ഫോ ഫോർട്ടി തൊട്ട് നല്ല നല്ല കമ്മലുകൾ. അങ്ങനെ രണ്ട് സ്ഥലത്ത് നമ്മൾ കണ്ടു വച്ചു, രണ്ട് സ്ഥലത്തും നമ്മൾ വാങ്ങിച്ചു. എനിക്ക് കമ്മൽ ഭയങ്കര ക്രേസാണ്. ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് കമ്മൽ വാങ്ങിക്കും. ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും കേട്ടോ, ഹിന്ദി ചേട്ടന്മാരുണ്ടാവും, ഭായിമാരുണ്ടാവും. അവരുടെ കയ്യിൽ നിന്ന് ഇതാണ്. ഇത് കുറച്ച് സ്റ്റഡിൻ്റെ ഫുൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നാല് സൈഡിൽ അവരിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് പൊട്ടിച്ചെടുക്കാം. ഇതാണ് ഞാൻ വാങ്ങിച്ച കമ്മലിൻ്റെ കളക്ഷൻ. പിന്നെ നമ്മൾ നേരെ പോയത് മേത്താ ബസാറാണ്. ഒരു ഉൾവഴിയാണ്. ഇവിടെ നിറച്ച് കടകളുണ്ട്, പല ടൈപ്പ്. അതായത് നമ്മുടെ കടകളിലേക്ക്, ഇവിടുത്തെ നമ്മുടെ കടകളിലേക്കൊക്കെ സാധനങ്ങൾ ആൾക്കാർ ഹോൾസെയിലായിട്ട് ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഒരു പീസൊക്കെ ആയിട്ട് കിട്ടില്ല, കിട്ടും പക്ഷെ നല്ല ഇവിടുത്തെ പോലെ തന്നെ റേറ്റ് വരും. പക്ഷെ നമ്മൾ കൂടുതൽ ഐറ്റംസ് എടുത്താൽ നമുക്ക് നല്ല റേറ്റ് കുറച്ച് കിട്ടും. ഇവിടെ ന്യൂ സൂര്യ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഞാൻ മിക്കവാറും പർച്ചേസ് ചെയ്യാറ്. പക്ഷേ എനിക്ക് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം പോകുമ്പോൾ എന്തായാലും ഫുൾ വീഡിയോ ആയിട്ട് എടുക്കാം. ഇതാണ് എന്നിട്ട് ഞാൻ ചെയ്ത വർക്ക് കേട്ടോ, അവൾക്ക് വേണ്ടി ചെയ്ത വർക്ക്. അവൾ യു കെയിലാണ്. അപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് അവൾക്ക് ഒരു സ്കേർട്ടും അതും ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം അതിൻ്റെ, അല്ലെങ്കിൽ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതാണ് നമ്മളിപ്പോൾ ചെയ്തു വച്ചേക്കുന്ന വർക്ക്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയാൽ മതി. ഇഷ്ടംപോലെ സമയമുണ്ട്.
അതുകൊണ്ട് നേരത്തെ വർക്ക് തീ തീർത്ത് വെച്ചു ഞാൻ.
അവൾക്കിത് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പോയി എടുത്തു എന്നുള്ളൂ.
എങ്ങനെയുണ്ട് വർക്ക്?
വർക്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ചെറിയൊരു ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇനിയും വീഡിയോസായിട്ട് വരാം. Okay, bye, tata.